ഇന്നേ രാവിലെ മുതൽ പണി തന്നെയായിരുന്നു കേട്ടോ. ഒന്നൊന്നും ഇരിക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഇവിടെയൊക്കെ കണ്ടില്ലേ, പണിക്കാർ വന്നിട്ട് ആദ്യം കാണിച്ചിരുന്നില്ലേ, നിറയെ സാധനങ്ങളൊക്കെ ആയിരുന്നില്ലേ, അതൊക്കെ ഒഴിവാക്കി മട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഏറ്റിയാൽ പൊന്തണില്ല,
അത് കൊണ്ട് കളയ കളയ.
കോൺക്രീറ്റ് ചെയ്തതാണ് കേട്ടോ, അതിൻ്റെ കുത്തിപ്പൊളിച്ചതാണ്. ഇപ്പം ദാ ഇവിടെയൊക്കെ വൃത്തിയാക്കി. ഇത് നമ്മുടെ ഒരു റൂമാണ് കേട്ടോ. ഈ റൂമിനോട് നമ്മളിങ്ങനെ എല്ലാ സാധനങ്ങളും ഇല്ലാണ്ട് നമ്മുടെ വീടിൻ്റെ കാണിച്ചു തരുന്നത് ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ ഒഴിവാക്കിയിട്ട് അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫുള്ള് സാധനങ്ങൾ ഒഴിവാക്കിയിട്ടല്ലേ. എല്ലാവർക്കും സ്വാഗതം.
നേരെ നമ്മൾ നോക്കുന്നത് കണ്ടോ, കണ്ടില്ലേ, വാഴയും തെങ്ങും കവുങ്ങും ഒക്കെ ഉള്ള തൊട്ടടുത്ത വീടിൻ്റെ സ്ഥലമാണ് കേട്ടോ. ആ വീടും കാണാം. എന്താ ഇതൊരു റൂമാണ്, ബെഡ്റൂം കേട്ടോ. ഈ ബെഡ്റൂമിനോട് ചേർന്നിട്ട് തന്നെ നമ്മളിതാ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഈ ബാത്റൂമിൽ നമ്മൾ സാധാ ക്ലോസറ്റാണ് കേട്ടോ. ഇത് വീട്ടു നമ്പർ കിട്ടണമെങ്കിൽ ക്ലോസറ്റ് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ വെച്ചതാണ് കേട്ടോ, സാധാ ക്ലോസറ്റ്. കാരണം നമുക്ക് വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് വെള്ളമില്ലാണ്ട് യൂറോപ്യൻ ക്ലോസറ്റ് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ യൂറോപ്യൻ ക്ലോസറ്റിന് കുറേ വെള്ളം വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധാ ക്ലോസറ്റ് എൻ്റെ ഇഷ്ടത്തിന് വെച്ചതാണ് കേട്ടോ. ഏട്ടനൊക്കെ എന്താ സാധാ വേണ്ടാന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത് വേണമെന്ന്. ഇതാ പിന്നെ നമ്മുടെ വീടിനോട് ചേർന്നിട്ട് ഈ റൂമിനോട് ചേർന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കിണർ കാണാം. കണ്ടില്ലേ, നമ്മളാ ചപ്പിലേക്ക് കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത് 2 ദിവസത്തേണ് അവിടെ നിറയെ മരങ്ങളുള്ളതും കൊണ്ട് ചപ്പില വീണ് കിടക്കണത്. അതിന്ന് ഈ ഭാഗം അടിച്ചിട്ട് ഇവിടെ തീ കത്തിക്കണം. ഇതാ ഇതിൽ നമ്മൾ ഒരു ഞങ്ങളിവിടെ പറയുക ചുമരിക്കൂട് എന്നൊക്കെ പറയും, ചോരക്കൂട് എന്നൊക്കെ പറയും കേട്ടോ.
ചോരക്കൂടല്ല, ചുമരക്കൂട്.
ചോരക്കൂട് എന്ന് നമ്മൾ ഇങ്ങനെ എന്താ പറയും, എന്താ
ചോരക്കൂട് പറഞ്ഞാൽ എന്താണാവോ വിചാരിക്കും.
വിചാരിക്കും. എന്താ ഇതിൽ നമ്മൾ തുണിയൊക്കെ വെക്കാനുള്ള റാക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഏട്ടൻ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ നമ്മുടെ ഇവിടുത്തെ കട്ട്ല മാറ്റി വെച്ചിട്ട് അപ്പുറത്തേക്ക് വെച്ചു കേട്ടോ കട്ട്ല. അപ്പോൾ ഇത് ഇപ്പോൾ വലിയ എങ്ങനെ പറയുക, വലുതൊന്നല്ല കേട്ടോ, ചെറിയ വീടാണ്. എത്ര സ്ക്വയർ ഫീറ്റാന്നൊക്കെ ചോദിച്ചിരുന്നത് 800 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ ഈ വീട്. പിന്നെ ഇതാ നമ്മുടെ ചെറിയ വലിയ അടുക്കള. അടുക്കള ഇതിനെന്തായിട്ടാ പറയുക, വർക്ക് ഏരിയ.
ഇതിന് വർക്ക് ഏരിയ എന്ന് പറയുക.
അടുപ്പ് വെക്കണ അടുക്കളയില്ലേ,
അടുപ്പ് വെക്കണോണ്ട് അടുക്കള, അതിൽ അടുപ്പ് ഇവിടെ തന്നെയല്ലേ വരുന്നത്.
ആ ഇതിൽ അടുപ്പ് വരും കേട്ടോ. ചെറുത് ഇതാണ് ശരിക്കും നമുക്ക് പെരുമാറാനുള്ളത് തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ ആലുവ അടുപ്പിൻ്റെ സംഭവം വരിക, നമ്മളിവിടെ ആലുവ അടുപ്പ് വെക്കണില്ല എന്ന് തീരുമാനിച്ചിരുന്നു കേട്ടോ. കാരണം ഇതൊരു സ്റ്റോർ റൂം ആക്കിയിട്ട്, അതാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ ഇതൊരു സ്റ്റോർ റൂം ആക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കുത്തിപ്പൊളിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് വേണ്ട, ഇതും കൊണ്ട് നമുക്കിങ്ങനെ നീളത്തിലൊരു ഏട്ടൻ എന്തൊക്കെയോ പറഞ്ഞിരുന്നു, പണി ചെയ്ത് കഴിഞ്ഞാൽ അറിയുള്ളൂ കേട്ടോ. ഏട്ടൻ്റെ ഐഡിയ ഒന്നും എനിക്ക് മനസ്സിലാവില്ല, ഏട്ടൻ ഓരോന്ന് പറയും. അപ്പം നമുക്ക് ഇവിടെയാണ് എന്താ അടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടേക്ക് വരും അല്ലേ.
താഴ്വാരം.
താഴ്വാരം, നമ്മുടെ താഴ്വാരം വരും കേട്ടോ. അപ്പോൾ ഇവിടെ വെക്കുന്ന ഞങ്ങൾ ആലുവ അടുപ്പ് വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ കുറേ ചോദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഓരോ സ്ഥലത്ത് ഓരോ റേറ്റും കാര്യങ്ങളാണ്. ഇന്നില്ലേ രാവിലെ അടിക്കലും തുടയ്ക്കലും
ഇന്നില്ലേ എത്ര എത്ര പ്രാവശ്യം കാണിച്ചാലും എത്ര പ്രാവശ്യം പറഞ്ഞാലും മതിയാവില്ലാണ് വീടിൻ്റെ, അല്ലേ? എത്ര അടിച്ചാലും മതിയാവില്ല, എത്ര തുടച്ചാലും മതിയാവില്ല, എത്ര പറഞ്ഞാലും മതിയാവില്ല. എന്താ അത് കഥ? എത്ര പ്രാവശ്യമാണ്?
വീട് കാണിക്കുന്നത്. അങ്ങനെയല്ല കേട്ടോ. ഇത് കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ ഇവിടെ പണിയൊക്കെ ആയിട്ട് മട്ടിയും അതേപോലെ പാറപ്പൊടിയൊക്കെ ആയിട്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഫുള്ളുമായിരുന്നു. ഇന്ന് നമ്മൾ നോക്കിയൊക്കെ ഫുള്ള് വൃത്തിയാക്കിയിട്ടു. ഇന്ന് രാവിലെ മുതൽ എന്താ വീട് ഫുള്ള് അവിടത്തേക്ക് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഇവിടെയൊക്കെ വൃത്തിയാക്കിട്ടോ. ഇനിയിപ്പോൾ ഈ ഭാഗം മുറ്റത്തൊക്കെ കുപ്പകളുണ്ടായിരുന്നില്ല, ഒക്കെ അടിച്ചത് അവിടെ അടിച്ച സമയത്താണ്. അപ്പം ഞാനിന്ന് വീടിൻ്റെ എന്താ കാണിക്കാലോ വൃത്തിയായിട്ട്.
ഇതൊന്നും ഇപ്പോൾ വൃത്തിയാക്കണ്ട. അതൊക്കെ പണിക്കാർ വരുമ്പോൾ അതിനനുസരിച്ച് മണ്ണ് കോരിടുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ അപ്പോൾ മാറ്റിയാൽ മതി. ഏയ് അതിനൊന്നും ക്ഷമയില്ല.
ക്ഷമയില്ല അല്ല വെറുതെ.
അപ്പോൾ വീടേ വീടേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുക. ഇത് ടാങ്ക് നിറഞ്ഞിട്ട് ഞാനത് നിർത്തട്ടെ.
അപ്പോൾ നമ്മൾ അത് ഏട്ടന് പറഞ്ഞത് മനസ്സിലാവില്ല. ഒന്ന് ദാ മരം വെട്ടിയതിന് വിറകൊക്കെ കണ്ടോ, വിറകെടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വലിയ വലിയ വിറകുകൾ നമ്മൾ മെഷീൻ കൊണ്ടുവന്നിട്ട് വെട്ടണമെന്ന് വിചാരിച്ചിട്ട് അപ്പുറത്തേക്ക് അടുക്കി വെക്കാൻ വേണ്ടി വെക്കാൻ നമ്മുടെ ഓ നിർത്തിയിട്ട് വരും.
ഇപ്പോൾ ഞാൻ ആ ഡ്രമ്മ് നിർത്തട്ടെ. ഡ്രമ്മല്ല, വെള്ളം നിർത്തട്ടെ.
എന്നാൽ ഞങ്ങൾക്ക് 3 പേരുണ്ട് കേട്ടോ. ഒരു എന്താ പ്രിയ വന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഏട്ടനൊക്കെ തേക്കുന്ന സമയത്ത് അനിയനൊക്കെ ചെയ്യുമ്പോൾ കയ്യാളായിട്ടൊക്കെ വരുന്നതാണ് കേട്ടോ പണിക്ക്. അപ്പോൾ അവരും ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും തകൃതിയായിട്ട് പണിയെടുക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഉള്ളത്തേക്ക് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഉള്ളത്തെ ചെയ്ത് അപ്പം അവർ വിറക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയത് കേട്ടോ. എന്നാൽ കുറച്ച് വണ്ണുള്ള വിറകുകളൊക്കെ ഇല്ലേ അങ്ങോട്ട് മാറ്റിയിട്ട് കഴിഞ്ഞു വെച്ചാൽ എന്താ വെട്ടി പൊളിക്കണ മെഷീൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വിറക് സൗകര്യത്തിന് വിറകാവില്ലേ എന്ന് വിചാരിച്ചു. എന്താ ഏട്ടൻ ചിരിക്കണത്?
ഏയ് ഒന്നുമില്ല, ഞാൻ കളിയാക്കൊന്നും ചെയ്യുന്നില്ല.
എന്നിന്നെ കളിയാക്കി എന്നെ ഇവർക്ക് പണി, നിനക്ക് ഇന്ന് എന്താ ഉഷാറെന്ന്.
എനിക്ക് നിൻ്റെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
എന്തേന് സന്തോഷം വന്നിട്ടിരിക്കാൻ വയ്യേന്ന് പറയണ പോലെ അല്ലേ?
ആ അതന്നെയാ പറഞ്ഞേ.
അങ്ങനെയല്ല, നമ്മളില്ലേ വൃത്തിയായിട്ടിരിക്കുമ്പോൾ ആരെങ്കിലൊക്കെ ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നുമ്പോൾ എന്താ വീടിൻ്റെ അവിടെ നാല് ഭാഗത്ത് കുപ്പ കിടക്കണ കാണുമ്പോൾ എന്താ വിചാരിക്കുക, അയ്യോ ഇവരെത്ര കഷ്ടപ്പെട്ട് വീട് പണി ചെയ്ത് ഇത് വൃത്തിയില്ലാണ്ട് കിടക്കുക എന്ന് പറയില്ലേ.
അത് പണി തീർന്നിട്ടില്ലല്ലോ. അതിലിനി എന്തൊക്കെ പണികൾ ചെയ്യാണ്ട്.
എന്നാലും വിറ്റ്
പണി ചെയ്യുന്ന ഭാഗം മുഴുമിച്ചു വെച്ചെങ്കിൽ കുഴപ്പമില്ല. അത് മുഴുമിച്ചിട്ടില്ല, ഇനി അവിടെ ഇങ്ങനെ പണി ചെയ്യാനുള്ളതാണ്. അപ്പം പിന്നെ നീ വെറുതെ നീ ആവേശം കൂടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യാന്നുള്ളൂ, അതുകൊണ്ട് കാര്യമില്ല. പണിക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്നതൊക്കെ മണ്ണിളക്കിയിട്ടും
അപ്പം ഞാൻ പിന്നെയും ചെയ്യും. ആ
അത് കുഴപ്പമില്ല, ചെയ്തോ.
നിങ്ങളൊക്കെ ഒരു സമാധാനം ആയിക്കോട്ടെ.
അപ്പുറത്തൊക്കെ നോക്കിയൊക്കെ എന്താ ഇന്ന് നല്ല പോലെ ചോറ്, രാവിലെ ചോറ് വെച്ച് ഒരു ഉപ്പേരി ഉണ്ടാക്കിട്ടോ. അപ്പം മീൻകറി ഉണ്ടായിരുന്നു, മീൻ വറുത്തതൊക്കെ ഉണ്ട്. പിന്നെ എന്നെ വിചാരിച്ചു എന്തിനാ വെറുതെ നമ്മളിങ്ങനെ ഇരുന്നിട്ടെന്താ കാര്യം. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പണികൾ കഴിഞ്ഞ് വൃത്തിയായി കിടക്കുമ്പോൾ എത്ര ആൾക്കാർ ഇതിനെ വരുമ്പോൾ നോക്കണു പറഞ്ഞിട്ടാ എത്ര പേര് കാണാൻ വരും. എൻ്റെ അമ്മ വരാ വരാ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആ,
പിന്നെ ചോദിച്ചിരുന്നില്ലേ അമ്മ എന്നാ മലയ്ക്ക് പോണെന്ന്. അമ്മ മാല ഇട്ടിട്ടില്ല കേട്ടോ. അമ്മ മാല ഇടുന്നത് എന്താ 30-ാം തീയതിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പം അത് കാരണമാണ് എന്താ അമ്മ ഇനി മലയ്ക്ക് പോയിട്ടേ വരുള്ളൂ എന്നൊക്കെ തന്നെയാണ് പറഞ്ഞത്. ഇനി ഇവിടെ നേരത്തെ വരില്ല, ഇനി നോമ്പൊക്കെ എടുത്തു കഴിഞ്ഞ് വെച്ചാൽ അവിടെ പോയ നോമ്പും കാര്യങ്ങളും മാല ഇടുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ശുദ്ധതയിൽ വേണ്ടേ ചെയ്യണമെങ്കിൽ. അപ്പം അത് കാരണം പെട്ടെന്നൊന്നിപ്പോൾ അമ്മ വരണ്ടാവില്ല.
ഇന്നലെ വരണമെന്ന് പറഞ്ഞാണ്, പക്ഷേ വരവ് നേടി, വരവ് നീണ്ടു. ഇന്നലെ വരണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ ഇന്നലെ വരണം പറഞ്ഞതാണ്. അപ്പം പിന്നെ പറഞ്ഞു ഇനി മലയ്ക്ക് പോയിട്ട് വന്നിട്ട് വരാട്ടോ. അപ്പോൾ ശരി, അപ്പം അങ്ങനെ ആവട്ടെ. അമ്മയ്ക്കും എല്ലാവർക്കും കാണാനും അല്ലേ.
എല്ലാവരും ക്ഷമ തെറ്റി നിൽക്കുകയാണ്, അതാണ്.
എന്ത്
അല്ല, ഒരമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുക, അവരും കാഞ്ഞിരത്തമ്മ എല്ലാവരും ക്ഷമ തെറ്റിയിട്ട് ഇരിക്കുകയാണ് അറിയാം, ഒന്ന് കാണാൻ വേണ്ടിയിട്ടേ. ഇനിയിപ്പോൾ ഈ വേസ്റ്റൊക്കെ എന്താ ചെയ്യുക?
ഈ വേസ്റ്റ് അത് അവിടെ കൊണ്ട് കത്തിക്കണൊക്കെ പാടെടുത്തിട്ടേ റോട്ടിൽ കൂടെ കണ്ടോ നിറയെ ചപ്പ് കിടക്കണത്. അപ്പം ആ ചപ്പ് ഇവിടുന്ന് ആ തല വരെ ഇനി അടിക്കണം. അടിച്ചിട്ട് ചപ്പുകൾ മൊത്തം ഓരോടത്ത് കൂട്ടിയിട്ട് തീ കത്തിക്കണം.
ആഹാ, റോഡും അടിക്കണ്ടാ?
ആ റോഡ് കണ്ടില്ലേ, നമ്മുടെ ഉമ്മറല്ലേ വൃത്തികേടായി കിടക്കണത്.
അല്ല, അത് ശരിയാണ്.
എന്താ ഏട്ടാ?
അടിച്ചോ അടിച്ചോ, എല്ലോടും അടിച്ചോ, എല്ലോടും അടിച്ചോ അറിയാ.
എന്താ ഇവിടെ ഇത് പറയല കേട്ടോ, അടുത്ത് ഒക്കെ പറയേ എല്ലാവരും പറയും വേനൽക്കാലമായി കഴിഞ്ഞു വെച്ചാൽ ഈ ചാണകം കൊണ്ടുവന്നിട്ട് അടിക്കുന്നുണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ മഴ പെയ്താലും പിറ്റേ ദിവസം അടിക്കണം പറയും. എനിക്കെന്താ പ്രശ്നം, ഇതില്ലാണ്ട് പറ്റില്ലേ ചോദിക്കും. അത് ആദ്യം മുതലേ നമ്മൾ ഇപ്പോഴൊക്കെ അല്ലേ കാവിയും കാര്യങ്ങളൊക്കെ. എൻ്റെ കല്യാണത്തിൻ്റെയൊക്കെ ഒരു 3 കൊല്ലം മുമ്പേയൊക്കെയാണ് കേട്ടോ എൻ്റെ വീട്ടിൽ കാവി ഇട്ടേക്കണത്.
അതിനെ ചാണകം അടിച്ചെന്ന് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെ, ആ ഒരു വൃത്തിയും ഒരു ഇതൊന്നും വേറെ തന്നെയാണത്.
അത് ചിലവർക്കറിയാം. പിന്നെന്താ അപ്പോൾ അങ്ങനെ കൊണ്ടിട്ടിട്ട് പോരാ.
വരണേ നനയ്ക്കാനുള്ള വെള്ളം വെയിലാറി കഴിഞ്ഞിട്ട് നനയ്ക്കും. വെയിലാറി കഴിഞ്ഞിട്ട് നനയ്ക്കാനുള്ള വെള്ളമേ അതും പിടിച്ചു വെച്ചിട്ടുണ്ട് അറിയാം.
വെള്ളം
ഇല്ല, തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടേ ഉള്ളൂ.
കണ്ടോ വിറക്, ഇത് ചെറിയ ചെറിയ വിറകുകളാണ് കേട്ടോ, ചുള്ളി വിറകുകൾ. ഇത് ഇപ്പോഴൊന്നും എടുക്കില്ല കേട്ടോ, ഇപ്പോഴൊക്കെ നമ്മൾ പെറുക്കി കത്തിക്കും. എങ്ങനെ പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പെറുക്കുക കത്തിക്കുകയും ചെയ്യും.
അതിനകത്ത് ശരിക്കും ഉണങ്ങിയിട്ടില്ലേ? ഒന്നുകൂടെ ഉണക്കം വരാണ്ട്.
ഉണങ്ങിയിട്ടില്ല,
അത്ര ദിവസമായിട്ടില്ലല്ലോ ഇപ്പോൾ വെട്ടിയിട്ടിട്ട്.
പച്ചയല്ലേ. അപ്പോൾ ഇതാ കണ്ടോ ഇവിടത്തേക്ക് കുറച്ച് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കോഴികളുള്ളത് കൊണ്ടില്ലേ നമ്മൾ അടിച്ചാൽ ഈ വേനൽക്കാലം ആകുമ്പോൾ ചെനക്കി ചെനക്കി ചെനക്കിയിട്ട് കണ്ടോ ഇവിടെയൊക്കെ കിടക്കണത്. പിന്നല്ലേ അത് ഞാൻ പറഞ്ഞോ, ഇവിടെ അമ്മൂൻ്റെ ഒരു കമ്മൽ പോയതും കൊണ്ട് എനിക്കിവിടെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ സൂക്ഷ്മ ദൃഷ്ടിയാണ്, എവിടെയെങ്കിലും ഉണ്ടോ സ്വർണം പോയത് കിട്ടുമോ കിട്ടുമോ എന്നുള്ളത്.
അതിന് കിട്ടിയിട്ടില്ലല്ലോ അല്ലേ?
അത് കിട്ടിയിട്ടില്ലേ. ഇടയ്ക്കിടയ്ക്ക് മനസ്സിലേക്ക് ഇങ്ങനെ ചിന്ത വരും കേട്ടോ, എൻ്റെ കുട്ട കമ്മൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്. പക്ഷെ കിട്ടിയില്ല. അടിച്ചു കോരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ, റൂമിലല്ല ഇങ്ങനെ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ബാഗിൻ്റെ ഉള്ളിൽ വെച്ചതാണ്, ബാഗൊക്കെ എടുത്തിട്ട് മക്കൾ കളിക്കും. എങ്ങനെ പോയോന്ന് അറിയില്ല കേട്ടോ. ഒരു റിങ് ചാണകം തളിച്ചപ്പോൾ തന്നെ മുറ്റത്തിൻ്റെ അവിടെ നോക്കിയേക്ക് എന്താ വൃത്തി.
ഇതെന്താ ഇവിടെ?
സുകന്യ കിടന്നുറങ്ങിയോ?
എന്താ ഇവിടെ? എന്താ ഇവിടെ പരിപാടി പൊന്നേ? എന്താ പരിപാടി?
അതന്നെ പരിപാടി കഴിഞ്ഞു.
എന്താ പരിപാടി?
വെള്ളത്തിൽ കളിക്കുക.
അയ്യോ, ഒരു കുട്ടർ കളി മുടങ്ങിയല്ലോ. കളി മുടങ്ങിയല്ലോ.
ചായ വെക്കോ സുകന്യേ? ചായ വെക്കോ? ചായ വെക്ക. ഇതാണ്ടോ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ അടിച്ചു കൂട്ടിയിട്ട് കത്തിക്കാൻ നിന്നപ്പോഴേക്കും എന്തിനോ അങ്ങോട്ട് പോയി കത്തിച്ചില്ല. അപ്പോഴേക്കും കോഴികൾ ചെനക്കിയിട്ടുണ്ടോ. അതാ ഇതൊക്കെ നമുക്ക് ഇനി
ഇതൊക്കെ ഇനി പൊളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെഷീൻ എന്തായാലും
എടുക്കണം.
ഒരു ദിവസം കൊണ്ടുവരേണ്ടി വരും. അപ്പം അന്നേരം ഇതിവിടെ വെച്ചിട്ട് തന്നെ പൊളിക്കണ കാരണം അതൊക്കെ ഇവിടെ നിങ്ങൾ എടുത്ത് നേരെ മെഷീനിൽ കയറ്റിയാൽ മതിയല്ലോ.
നമ്മുടെ പുതിയ വീടിൻ്റെ അവിടുത്തെ ആ മണ്ണ് മാറ്റിയിട്ടില്ലേ, അവിടെ വെക്കാൻ വേണ്ടിയിട്ട് എന്താ മുളപ്പിച്ചതാണ് കേട്ടോ.
എൻ്റെ തൂമ്പ് വേണം മാറ്റി വെക്കേണ്ടത്, മാറ്റി വെക്കേണ്ടത് പറയുക.
രണ്ട് തെങ്ങ്, രണ്ട് തെങ്ങ് തൈ കേട്ടോ. അതാണ്ടോ ഇവിടെ ഇതുണ്ട്, പിന്നെ ഇത് കുറച്ച് ഒന്നും കൂടി ഉണ്ട് കേട്ടോ.
പേരൊക്കെ വന്നില്ലേ?
കണ്ട വലിപ്പം, തേങ്ങയുടെ വലിപ്പം കണ്ടപ്പോൾ വെച്ചതാണ്. അപ്പം അത് ഇതാ മുളച്ച് വന്ന് ഇനി അത് കൊണ്ടുപോയിട്ട് കുഴിച്ചിട്ടിട്ട് ദിവസം വെള്ളം ഒഴിക്കണം. അതൊന്നും കൂടി അവർ പണിക്കാർ വന്നു കഴിഞ്ഞാൽ മണ്ണൊന്ന് ലെവലാക്കുമല്ലോ, ലെവലാക്കി കഴിഞ്ഞിട്ട് വെക്കാല്ലേ.
അപ്പോൾ വെച്ചാൽ മതി. ഇപ്പോൾ തൽക്കാലം മാറ്റി അവിടെ നിന്ന് എടുത്ത് വെച്ചാൽ തണലത്ത് വെച്ചാൽ മതി.
ഒന്ന് ഇവിടെയും വെക്കണം, ഒന്ന് അവിടെയും വെക്കണം കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ തേങ്ങ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ തേങ്ങയുടെ ആവശ്യത്തിന്
രണ്ടില്ല, ഒരെണ്ണം.
ഇതൊന്ന് അവിടെ ഒന്ന്, രണ്ടെണ്ണം.
ആ ഇവിടെ ഒന്നുണ്ടല്ലോ അല്ലേ?
ഈ കമ്പിളിക്കില്ലേ ഒരുപാട് കഥ പറയാണ്ട്.
ഇത് ഒറീസയിൽ നിന്ന് കംപ്ലീറ്റ് അല്ലേ?
ഇത് അനിയേട്ടൻ എന്താ ഒറീസയിൽ പോയി നിന്ന സമയത്തേ, ഒറീസയിൽ നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മുട്ടീനെ ചെറിയ അമ്മുട്ടിയുടെ ചോറ് കൊടുക്കാനൊന്നും ഏട്ടൻ ഉണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ നാട്ടിൽ.
അമ്മൂട്ടിയുടെ പ്രായമുണ്ടല്ലേ?
അമ്മൂനെ പ്രസവിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ ഒറീസയിൽ പോയി. ഒറീസയിൽ പോയി കഴിഞ്ഞ് അവിടെ ഇരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ അത്.
അവിടെ ഒന്നല്ല, അവിടെ ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിയതാ.
അവിടെ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇതാണ്ടോ നല്ലത്. അപ്പോൾ ഞങ്ങൾ
ഇതൊന്നും ഇവിടെ പോച്ച് കിടക്കാൻ പറ്റില്ല.
ഇവിടെ പൊതിച്ച് കിടക്കാൻ പറ്റില്ല.
ഇതിനുള്ള തണുപ്പൊന്നും ഇവിടെ ഇല്ല.
ഇത് നമ്മൾ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. ഉപയോഗിച്ചിട്ട് നിലത്ത് ഇവിടെ വിരിച്ചിട്ടേ ചിലപ്പോൾ കുട്ടികൾ കിടക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. അപ്പോൾ ഈ പൊടി ഇതായിട്ട് എനിക്ക് അലർജി ചവിട്ടിയായിട്ട് ഇടാം കേട്ടോ.
ഇനി നിലത്ത് ചവിട്ടിയിട്ടിടാ.
അപ്പോൾ അതാ ഇത് കണ്ടപ്പോൾ കളയാനും തോന്നണില്ല. നമുക്ക് ചില സാധനങ്ങളില്ലേ കളയാൻ തോന്നില്ല എന്നല്ലേ, അതുപോലെയാണ് കേട്ടോ ആ കമ്പിളി. എനിക്ക് കളയാനേ തോന്നില്ല. കാരണം
ഓർമ്മയിൽ ഭയങ്കര വിലയുള്ള സാധനമാണ്.
കമ്പിളി അതും കൊണ്ടല്ല, ഒരുപാട് അനിയേട്ടാ
അതിനൊരുപാട് കഷ്ടപ്പാട് പറയാനുണ്ട് ആ കമ്പിളിക്ക്. അതാണ്
ആ കമ്പിളിക്ക് ഒരുപാട് ആ എന്താ എന്നിട്ട് ഒറീസയിൽ നിന്ന് വരുമ്പോൾ ന്യൂമോണിയയൊക്കെ പിടിച്ച് മലേറിയ പിടിച്ചിട്ട് അനിയേട്ടനെ കാണാൻ പറ്റിയിരുന്നില്ല.
ന്യൂമോണിയല്ല, മലേറിയ.
എൻ്റെ അമ്മോ എങ്ങനെ വന്നിരുന്നെന്നറിയോ?
ബിൻലാദനെ പോലെ ഉണ്ടായിരുന്നു അല്ലേ? ബിൻലാദനെ പോലെ ഉണ്ടായിരുന്നു.
ആ താടിയൊക്കെ ഇങ്ങനെ വളർത്തി കണ്ണൊക്കെ ഇങ്ങനെ കുണ്ടിൽ പോയിട്ടില്ലേ. ഇവിടെ വന്ന് കണ്ടപ്പോൾ എല്ലാവർക്കും സങ്കടം വന്നു അനിയേട്ടനെ കണ്ടിട്ട്. ആദ്യമായിട്ടാണ് അനിയേട്ടൻ അങ്ങനെ കാണുന്നത്. ഇവിടുത്തെ ഈ നെഞ്ചിൻ്റെ എല്ലില്ലേ, ഈ എല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വയറൊക്കെ ഇങ്ങനെ കുഴിഞ്ഞു പോയിട്ട് കാണുന്നെ വേണം. അപ്പോൾ നമുക്ക് എപ്പോഴും ആ കമ്പിളി ഒരു ഓർമ്മ. ഏട്ടാ ഇതിൻ്റെ ഉണ്ണിത്തണ്ട് എടുക്കാൻ പറ്റില്ല. 3-4 ദിവസമായിട്ടോ എന്താ വാഴക്കൊല വെട്ടിയിട്ട്. പറ്റുമോ?
ഓ പിന്നെന്താ പറ്റാണ്ടേ?
എന്നാ അതെടുക്കാം. ഒന്ന് നീ വൈകുന്നേരത്തെ ചോറും കൂട്ടാൻ ഉപ്പേരിയൊക്കെ വെക്കണം കേട്ടോ. അപ്പം എന്നാ ഉണ്ണിത്തണ്ടും കൊണ്ടില്ലേ ഉപ്പേരി ഉണ്ടാക്കാം മുതിരി ഇട്ടിട്ട്. പോരെ, ഒരു രസവും വെക്കാം.
അത് മതി.
നോക്കിയൊക്കെ കയറ്.
ഇന്ന് വീഡിയോ ഒന്നും എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാലേ, പണിത്തിരക്കിൻ്റെ ഇടയിൽ എടുക്കാൻ സമയമില്ല അല്ലേ?
ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ വീഡിയോ എടുക്കണില്ല, വിശേഷങ്ങളൊന്നും എടുക്കണില്ല എന്ന് വിചാരിച്ചാണ് കേട്ടോ. പണിത്തിരക്കിൻ്റെ ഇടയിൽ നീ അവിടെ ഇതൊക്കെ കണ്ടോ, ഈ കിടക്കണ സാധനമൊക്കെ എടുത്ത് കത്തിക്കണം. പിന്നെ അത് അവിടെ ഒരു വാഴ വെട്ടിയിട്ടുണ്ട്, അത് കാണിച്ചില്ലല്ലോ
കുറേ ചപ്പും ചവറൊക്കെ മാറ്റാനുണ്ട്, എമ്പാടും പണിയുണ്ട്.
മാറ്റാണ്ട് ഒരു വാഴ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വാഴമണി ഒന്ന് എടുക്കണമെന്ന് വിചാരിച്ചിട്ടേ ആ വാഴമണി എടുക്കണതാണ്ടോ. അതൊക്കെ നല്ല ഉണങ്ങി ദ്രവിച്ച് വന്നേക്കണു.
അയ്യോ,
അപ്പോൾ ഇതൊക്കെ കത്തിക്കാനായില്ലേ. ഇതൊക്കെ ഇങ്ങനെ മഴുവും കൊണ്ട് വെട്ടിപ്പൊളിക്കുക വെച്ചാലേ കത്തിക്കുകയും ചെയ്യാം. വേനൽക്കാലത്ത് എങ്ങനെയെങ്കിലുമൊക്കെ പോകും. മഴക്കാലത്താണ് ഞങ്ങൾക്ക് വിറകിനില്ലേ, കാരണം എവിടേക്ക് അങ്ങനെ പോവാനും പറ്റില്ലല്ലോ, അതും ബുദ്ധിമുട്ട്. വേനൽക്കാലത്തും
അപ്പം നാളെ നല്ലൊരു വീഡിയോ എടുക്കാം. നീ തിരക്കിൻ്റെ ഇടയിൽ ഒന്നാമത് വയ്യ.
സത്യം പറയാ എന്താ ക്ഷീണിച്ചോ ചോദിച്ചാൽ ക്ഷീണിച്ചിട്ടില്ല, എന്നാൽ ക്ഷീണിച്ചിട്ടുമുണ്ട്. അപ്പോൾ വീഡിയോ എന്താ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.